പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
പാടാൻ എന്നുടെ കവിഭാവന തികയൂല. കിരീടമില്ല സുൽത്താൻമാരാ പാണക്കാടിൻ ചന്തം. സെയ്ദ് ശിഹാബ് തങ്ങൾ പേരും പെരുമകൾ പൈതൃക ബന്ധം, പെരുമകൾ പൈതൃക ബന്ധം. പാണക്കാട് പൂത്ത് തളിർത്ത് വിടർന്ന മുല്ലപ്പൂ.
റാലിയുടെ ഉദ്ദേശം നമുക്കറിയാലോ. ആദ്യം പാർലമെൻറ്റിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ചെയ്തു. ആ, നേരിയ ഭൂരിപക്ഷം ആ, പിന്നെ ഭരണകക്ഷിക്കുള്ളത് കൊണ്ട്, ബി ജെ പിക്കുള്ളത് കൊണ്ട് അവർ പാർലമെൻറ്റിൽ പാസ്സാക്കി. ഇപ്പോൾ മാറ്റർ സുപ്രീം കോടതിയിലാണ്. പുനഃപരിശോധനക്കൊക്കെയുള്ള അവസരങ്ങൾ ഇനിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനവികാരം ആ, പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അത് രാജ്യത്തുള്ള ജനാധിപത്യപരമായ രീതിയിൽ രാജ്യത്തുള്ള എല്ലാ ആ, മതേതര പാർട്ടികളും നടത്തുന്നുണ്ട്.